കാണാനെത്തുന്നവർക്ക് അഭ്യാസ പ്രകടനങ്ങളിലൂടെ സ്നേഹം, മറുപടിയായി അത്ഭുതം കൂറുന്ന പുഞ്ചിരി. സ്നേഹം പങ്കുവയ്ക്കാൻ തയ്യാറാകുന്ന തരത്തിലേക്ക് കൗതുകം വളരും. കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫാന്റസി വേൾഡ് സംഘടിപ്പിക്കുന്ന മറൈൻ എക്സ്പോയിലാണ് കാഴ്ചകൾ നിറയുന്നത്.
കാഴ്ചയുടെ വിസ്മയം തുടങ്ങുന്ന ഇവിടെ നിന്നാണ്. ഈ വെള്ളത്തിലേക്ക് ഇവർ എടുത്ത് ചാടിക്കഴിഞ്ഞാൽ പിന്നീട് പുറത്ത് നിൽക്കുന്നവർക്ക് അത് മനോഹരമായ കാഴ്ച വിസ്മയമാണ്. അതിന് തൊട്ട് മുൻപ് അല്പസമയം നമുക്കുണ്ട്. നമ്മോടൊപ്പം ഫിലിപ്പൈൻസിൽ നിന്ന് സെത്ത് ഉണ്ട്. So you are ready to dive?
Yeah, I'm ready to dive. <laughs>
So you are trained for this?
Yeah, I'm trained for this. So I started mermaiding since last year. But my foundation was freediving. So I started freediving since 2021, then turned into mermaiding. You can make the people smile, especially the children. When they saw you, they were like, "Hi, mermaids, I love you."
പരിശീലനം ലഭിച്ചവർക്ക് 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെ വെള്ളത്തിനുള്ളിൽ ചിലവഴിക്കാനാകും. അനിവാര്യമായ ഇടവേളകൾക്ക് ശേഷം വീണ്ടും കാഴ്ചക്കാരുടെ മുന്നിലെത്തും. ഫിലിപ്പീൻസ്, തായ്ലാന്റ് എന്നിവിടങ്ങളിൽ നിന്നാണ് മത്സ്യകന്യകമാർ എത്തിയിട്ടുള്ളത്.
ഒരുപാട് സ്കൂബ കാര്യങ്ങളൊക്കെ ഒരുപാട് ഉള്ളതാണ്. ക്ലബ്ബ് മുഖേന കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരുപാട് ഡൈവിങ്ങും അതുപോലെ തന്നെ നമ്മൾ കടലിൻ്റെ അടിയിലോട്ട് ആഴത്തിൽ കുറേ നേരം നിൽക്കാൻ പറ്റുന്ന ട്രെയിനിങ് കഴിഞ്ഞുള്ള മെർമെയ്ഡ്സാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അവർ നമ്മൾ തായ്ലാൻഡിൽ നിന്ന് ക്ലബ്ബ് മുഖേന ഇവിടെ എത്തിച്ചിട്ടുള്ളതാണ്.
നീന്തലിൽ വിദഗ്ധ പരിശീലനം ലഭിച്ചവരാണ് കാഴ്ചക്കാർക്ക് മുന്നിലെത്തുന്നത്. Thiruvananthapuram തൈക്കാട് പോലീസ് ഗ്രൗണ്ടിലെ എക്സ്പോ വേദിയിലെത്തിയാൽ കാഴ്ചക്കാർക്ക് കടലിനുള്ളിലൂടെ നടക്കാം.
ഇത് നല്ല രസമാണ്. നന്നായിട്ട് മീനെ കാണാം. കൊഞ്ചുണ്ട്, വളർത്തു മീനുണ്ട്, ജെല്ലി ഫിഷ് കണക്ക് മീനൊക്കെ ഉണ്ട്.
തലസ്ഥാനത്തെ മറൈൻ എക്സ്പോ ആസ്വദിക്കാൻ സെപ്റ്റംബർ 20 വരെ അവസരമുണ്ട്. ബിജു VS-നൊപ്പം രാഹുൽ G Nath, Mathrubhumi news, Thiruvananthapuram.
രാഹുൽ ജിനാഥ് ചേരുന്നുണ്ട് ആ തത്സമയം. രാഹുലെ, ഞാനൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ ഈ കഥാപുസ്തകത്തിലും കാർട്ടൂണുകളിലൊക്കെ ഈ മത്സ്യകന്യകയെ കണ്ടതും നേരിട്ട് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും അത് നടന്നില്ല. ഇപ്പോൾ അത് എക്സ്പോയുടെ ഭാഗമായിട്ടാണെങ്കിലും കുഞ്ഞു മക്കൾക്ക് അത് നടന്നു. അത് കാണാൻ കഴിഞ്ഞതിന്റെ ആ ഒരു അത്ഭുതവും കൗതുകവും ഒക്കെ കുഞ്ഞുങ്ങളുടെ മുഖത്ത് ശരിക്കും കാണാനുണ്ട്.
ഇത്തവണ ഈ സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് ആ മറൈൻ എക്സ്പോയിലേക്ക് പോയപ്പോൾ ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റോട് കൂടി, അതായത് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയണമെന്ന് ആഗ്രഹത്തോടെയാണ് പോയത്. കാരണം ഞാൻ ആദ്യമായാണ് നേരിട്ട് ഇങ്ങനെ ഈ മത്സ്യകന്യകമാർ ഇങ്ങനെ ഈ ഒരു പ്രകടനം നടത്തുന്നത് കാണുന്നത്. അപ്പോൾ അവർ എവിടെ നിന്ന് വന്നു, എങ്ങനെയാണ് ഈ ഒരു തൊഴിലിലേക്ക് അവർ എത്തിയത് എന്നുള്ളൊരു വലിയൊരു അന്വേഷണാത്മക ഒരു താല്പര്യവുമായാണ് ഞാൻ പോയത്. പോയപ്പോൾ അറിയാൻ കഴിഞ്ഞത് അവരുടെ നാട് അവർക്ക് സ്വാഭാവികമായി നൽകിയ കുറച്ച് സ്കിൽസ്. സ്വാഭാവികം എന്ന് പറയുമ്പോൾ അവർ ഒരു പരിധി വരെ എന്താണ്, അവർ സ്വയം ഇറങ്ങി തിരിച്ചാണെങ്കിലും ആ നാട്ടിൽ ജീവിക്കണമെങ്കിൽ നീന്തൽ അറിയണം. കാരണം ദ്വീപുകളാണ്. ഇപ്പോൾ തായ്ലൻഡ് ആകട്ടെ, ഫിലിപ്പീൻസ് ആകട്ടെ, അവിടുന്ന് വരുന്നവരെല്ലാം ഈ ചുറ്റുപാട് ദ്വീപുകളായതുകൊണ്ട് നീന്തൽ പഠിക്കുക എന്നുള്ള അനിവാര്യമായൊരു കാര്യമാണ്. പലരും സ്കൂബ ഡൈവേഴ്സാണ്. അപ്പോൾ ഈ സ്കൂബ ഡൈവിങ്ങുമായി ബന്ധപ്പെട്ട ക്ലബ്ബുകളിൽ ഇവർ അംഗമാണ്. അവിടെ നിന്നാണ് ഇവരെ ഈ തരത്തിൽ ഈ മെർമെയ്ഡിസം എന്നാണ് പറയുക. അതായത് ഈ മത്സ്യകന്യകയായുള്ള ഈ പ്രകടനം നടത്തുന്ന ഈ പ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു ജോലി പറയുന്നത്. ഏതായാലും അതൊരു മനോഹരമായ കലാത്മകമായ ജോലിയാണ് എന്ന് നമുക്ക് മനസ്സിലായല്ലോ. തൊഴിലിൽ വലിയ കലയുണ്ട്, കുറേ മനുഷ്യർക്ക് പുഞ്ചിരി നൽകാൻ കഴിയുന്നുണ്ടെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ അത് തന്നെയാണ് അവരോട് ചോദിക്കാൻ ശ്രമിച്ചത്. ഏതായാലും ഇതിനകത്ത് കുറേയധികം കാര്യങ്ങൾ വേണം. അവർ എങ്ങനെ പ്രകടനം നടത്തുന്നു, അതിൽ ബോഡി പോസ്ചർ എങ്ങനെ ആയിരിക്കണം, അവരുടെ ചിരി എങ്ങനെയായിരിക്കണം, ഭാവം എങ്ങനെയായിരിക്കണം. ഇനി കൊച്ചു കുട്ടികൾ താഴെ കാത്തു നിൽക്കുകയാണ്. ഈ 30 സെക്കൻഡ് മുതൽ 1 മിനിറ്റ് വരെയാണ് ഇവർക്ക് ഈ വെള്ളത്തിനടിയിൽ ശ്വാസം പിടിച്ച് നിൽക്കാൻ കഴിയുക. പിന്നീട് ഇവർ ഇടവേളയ്ക്ക് പോകുന്നു, ശ്വാസം എടുത്ത ശേഷം വീണ്ടും വരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്ന കാഴ്ച. അപ്പോൾ കാത്തു നിൽക്കുന്ന കുട്ടികളെ മടുപ്പിക്കാതെ തിരിച്ചു വരണമെന്ന മനസ്സുകൂടി അവർക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം എത്ര പേർ വരുന്നു, അവരെല്ലാം കൈവീശി കാണിക്കണം, അവർക്കെല്ലാം ഈ ജലത്തിൽ പല ചിത്രങ്ങൾ അത് ഹാർട്ടായും സ്നേഹമായും വരച്ച് കാണിക്കണം എന്നൊക്കെ പറയുന്ന ഒരു എന്താ പറയുക, ഒരു കൗതുകകരമായ രസമുള്ള എന്നാൽ കുറേയധികം വൈദഗ്ധ്യം വേണ്ട വലിയ പരിശീലനം ആവശ്യമുള്ള ജോലിയിൽ ഏർപ്പെട്ട ഇവരെ കാണുക എന്നുള്ളത് തന്നെയായിരുന്നു ഇതിൻ്റെ ലക്ഷ്യമായി വെച്ചിരുന്നത്. അതെന്തായാലും ഒരു പരിധിവരെ പൂർത്തിയായി. അധികം സംസാരിക്കാൻ കഴിഞ്ഞില്ല. കാരണം ചെല്ലുമ്പോൾ തന്നെ ആളുകൾ കുറേ ഉണ്ടായിരുന്നു. അവർ ഈ അവരുടെ ജോലിയിലേക്ക് കടന്നു. നമ്മളപ്പോൾ ആ ജോലിയിലേക്ക് കടന്നപ്പോൾ പിന്നെ എന്താ കണ്ടത്? അത് വലിയ രസമുള്ള ഒരു കാഴ്ചയാണ്.
ശരി ശരി.